Hello guys, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ, ഞാനിന്ന് എന്റെ മുടിക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്കൂടെ പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. നമ്മുടെ നമ്മുടെ ഹെയർ വളരെ കെയർ ചെയ്യുന്ന പെൺകുട്ടികൾ ഏറ്റവും കൂടുതൽ കെയർ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഹെയർ ആയിരിക്കും. അപ്പം പലരും ചെയ്യുന്ന തെറ്റുകൾ തിരുത്തി തരാനും പിന്നെ ഞാൻ എന്റെ ഹെയറിന് ചെയ്യുന്ന കുറച്ച് കെയർ, എന്റെ ഹെയറിന് കൊടുക്കുന്ന കുറച്ച് കെയർ കൂടി, ഞാൻ ചെയ്യുന്ന കുറച്ച് ടിപ്സ് കൂടി നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക്. ഫസ്റ്റ് വൺ, നമ്മൾ നമ്മുടെ ഹെയറിൽ ചെട കളയുന്ന സമയത്ത് ഒന്ന് വതുന്നിട്ടതിന് ശേഷം ജസ്റ്റ് കൈ കൊണ്ട് ഇങ്ങനെ ചെടക്കുകൾ കളഞ്ഞെടുക്കുക. ഇതിപ്പോൾ ഞാൻ ചെടക്കെല്ലാം കളഞ്ഞെടുത്തതാണ് കേട്ടോ എന്റെ ഹെയർ. അല്ലാതെ ചീപ്പെടുത്ത് ഇങ്ങനെ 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 വലിച്ച് പറിക്കാനായിട്ട് പാടില്ല, അങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല. ഓക്കെ,
കൈകൊണ്ട് മാത്രം നമ്മൾ ചെടക്ക് കളഞ്ഞെടുക്കണം ആദ്യം, എന്നിട്ട് മാത്രമേ ചീപ്പിട്ട് ചീകാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ചീപ്പിട്ട് ഇങ്ങനെ ചെട കളയുന്ന സമയത്ത് നമ്മുടെ മുടികളെല്ലാം പൊട്ടിപ്പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും അങ്ങനെ ചെയ്യാൻ പാടില്ല, അത് നമ്മുടെ മുടിക്ക് കേടാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ കൈകൾ കൊണ്ട് മാത്രം നമ്മുടെ മുടിയുടെ ചെടക്കുകൾ കളയാൻ പാടുള്ളൂ കേട്ടോ. ഇങ്ങനെ വലിച്ചു പറിക്കാനൊന്നും പാടില്ല. ഇനി ഇതുപോലെ അകന്ന പല്ലുള്ള ചീപ്പെടുത്തിട്ട് വേണം നമ്മുടെ ഹെയറൊന്ന് ചീകി കൊടുക്കാൻ വേണ്ടിയിട്ട്. എപ്പോഴും നമ്മുടെ ഹെയർ ചീകുന്ന സമയത്ത് ഇതുപോലെ അകന്ന പല്ലുള്ള ചീപ്പ് കൊണ്ട് വേണം കേട്ടോ, സൈഡ് കൊണ്ട് വേണം ചീകാൻ വേണ്ടിയിട്ട്. മറ്റേ സൈഡാകുമ്പോഴത്തേന് ചെടക്കൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ മുടി പൊട്ടിപ്പോകും കേട്ടോ. അതുകൊണ്ടാണ് ഈ അകന്ന പല്ലുള്ള ഭാഗമായിട്ട് ചീകാൻ വേണ്ടിയിട്ട് പറയുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇങ്ങനത്തെ ചെറിയ കെയറുകളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഹെയർ നന്നായിട്ട് സൂക്ഷിക്കാനായിട്ട് പറ്റും കേട്ടോ നമ്മൾ. പിന്നെ നമ്മൾ കുളിക്കുന്നതിന് മുമ്പായിട്ട് നമുക്കിതാ നമ്മുടെ ഹെയറിൽ ഇങ്ങനെ ഒന്ന് നമ്മുടെ സ്കാൽപ്പിൽ ഇതാ ഇങ്ങനെ ഒന്ന് വതന്ന് നമുക്ക് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കട്ടോ. അതുപോലെ തന്നെ നമ്മൾ വൈകുന്നേരത്തെ കിടക്കുന്ന സമയത്ത് നമ്മൾ മുടി കെട്ടി വയ്ക്കുന്ന സമയത്ത് ഒന്നും കൂടി ഒന്ന് ഇങ്ങനെ ഒന്ന് സ്കാൽപ്പിൽ നിന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. രാത്രി സമയങ്ങളിലാണ് കൂടുതലും മുടി വളരുന്നതെന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ ഒരു സമയങ്ങളിലൊക്കെ ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ നമ്മളുടെ ഹെയറിൽ ഓയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ വതന്ന് നമ്മുടെ സ്കാൽപ്പിലേക്ക് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് ഇത് ഇങ്ങനത്തെ ഒരു ബോട്ടിൽ ഉപയോഗിച്ച് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഹെയറിന്റെ സ്കാൽപ്പ് നമ്മുടെ സ്കാൽപ്പിലെല്ലാം നന്നായിട്ട് ഓയിൽ തേക്കാൻ പറ്റും കേട്ടോ. അല്ല മുടിയിലല്ല കേട്ടോ നമ്മൾ കൂടുതൽ എണ്ണ വാരിക്കോരി തേക്കേണ്ടത്. പലരുടെയും തെറ്റിദ്ധാരണ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഹെയറിലൊന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് ഓയിൽ തേച്ച് കൊടുത്താൽ മതി. കൂടുതലും നമ്മൾ സ്കാൽപ്പിൽ തേച്ച് നന്നായിട്ട് മസാജാണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പോൾ ഇത് മസാജ് ചെയ്യേണ്ട ഒരു രീതിയും ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടല്ലോ, അതുപോലെ തന്നെ ചെയ്യണം കേട്ടോ.
അടുത്തത് വന്നിട്ട് നമ്മൾ രാത്രിയിൽ കിടക്കുന്ന സമയത്ത് നമ്മുടെ ഹെയർ അഴിച്ചിട്ട് കിടക്കാൻ പാടില്ല, അത് തെറ്റാണ്. പിന്നെ ഇങ്ങനെ ചുരുട്ടി കെട്ടി വെക്കാൻ പാടില്ല കേട്ടോ. നമ്മൾ ഈ അമ്മക്കെട്ടൊക്കെ കെട്ടെന്ന് പറയില്ല, അല്ലെങ്കിൽ മുകളിലേക്ക് എന്തെങ്കിലും ഹെയർ സ്റ്റൈൽ അറിയാവുന്നവർക്ക് അങ്ങനെ കെട്ടി വെക്കാം കേട്ടോ. അതും നമ്മുടെ ഹെയർ നന്നായിട്ട് മുറുക്കി കെട്ടാൻ പാടില്ല. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ മുടി ഉണ്ടല്ലോ, ഈ മുടിയുടെ നമ്മുടെ താഴത്തെ ഭാഗമാണ് കേട്ടോ ഏറ്റവും കൂടുതൽ പൊട്ടിപ്പോകാനുള്ള ചാൻസ്. മാത്രമല്ല അതിങ്ങനെ ഭയങ്കര ഡ്രൈ ആയിട്ട് ചകിരി പോലെ ഒരു നമുക്ക് തോന്നും കേട്ടോ ഫീലിങ്സ്. അപ്പം അങ്ങനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ മുടി മേളിലോട്ട് കെട്ടി വെക്കുക അല്ലെങ്കിൽ പിന്നി കെട്ടി വെക്കുക എന്നൊക്കെ പറയുന്നത് കേട്ടോ. അപ്പം അതൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുടിക്ക് വളരെ നല്ലതാണ് കേട്ടോ. മുടി ചീകുന്ന സമയത്താണെങ്കിലും നന്നായിട്ട് പതുക്കെ വേണ്ട ചീകാൻ. മുടിയെ നമ്മൾ നല്ല പോലെ ദാ ഞാൻ ഈ കാണിക്കുന്ന പോലെ തന്നെ വേണ്ട നിങ്ങൾ ചീകിയെടുക്കാനായിട്ട്. പതുക്കെ കുറേശ്ശെ കുറേശ്ശെ വേണ്ട ചീകിയെടുക്കാൻ. അതായത് മുടിക്ക് വേദന എടുക്കാത്ത രീതിയിൽ വേണ്ട നമ്മൾ ചീകിയെടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയാണ് ചെയ്യേണ്ടത്. നമ്മളിതൊരു ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം നാല് പ്രാവശ്യമൊക്കെ ഡെയിലി ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ നമ്മുടെ ഹെയറിന്. അതുപോലെ തന്നെ അങ്ങനെ പറ്റാത്തവർക്ക് ആഴ്ചയിൽ മൂന്ന് നാലും വട്ടമൊക്കെ മാത്രം ചെയ്യാവുന്നതാണ്. പിന്നെ ഏത് ഓയിൽ തേക്കുന്നവരും ഇതാ ഇങ്ങനെ തന്നെ ഫോളോ ചെയ്യണം കേട്ടോ. നന്നായിട്ട് മസാജ് ചെയ്ത് സ്കാൽപ്പിൽ നല്ല പോലെ മസാജ് ചെയ്യണം കേട്ടോ നമ്മുടെ ഹെയറൊക്കെ. മെയിനായിട്ട് രാത്രി കിടക്കുന്ന സമയങ്ങളിൽ അഴിച്ചിടാൻ പാടില്ല കേട്ടോ. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്ന പായ്ക്കൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഗൈസ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ മേക്കണം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ, സി യു.